Hi dear students, എല്ലാവർക്കും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ അസൈൻമെന്റുമായിട്ട് ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻസും എങ്ങനെ അസൈൻമെന്റ് ചെയ്യണം എന്നുള്ളതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എങ്ങനെ അസൈൻമെന്റ് ചെയ്യണമെന്നുള്ള അറിയാത്തവർക്കൊക്കെ ആ ഒരു വീഡിയോ കണ്ടിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മിസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അസൈൻമെന്റ് റിലേറ്റഡ് ആയിട്ട് തന്നെ ഉള്ള ഒരു കാര്യമാണ്. ഇത് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു കാര്യം കൂടി ആയിരിക്കും. കാരണം അസൈൻമെന്റ്സ് ഒക്കെ എഴുതണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്താണ്? ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണല്ലേ. അസൈൻമെന്റ് ചോദ്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് സൈറ്റിൽ നിന്ന് എടുക്കാൻ പറ്റുന്നത്. അതായത് നിങ്ങൾക്കിപ്പോൾ മലയാളം ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും നിങ്ങൾ എടുത്തിട്ടുള്ള മിക്കവരും അഞ്ച് സബ്ജക്റ്റ് ഒക്കെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അഞ്ച് സബ്ജക്റ്റിന്റെയും അസൈൻമെന്റിന്റെ ഉത്തരങ്ങൾ നിങ്ങൾ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ സ്വന്തമായിട്ട് എഴുതേണ്ട ഒരു ടാസ്ക് നിങ്ങളെ മുന്നിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ സ്റ്റുഡൻസ് ആണെങ്കിൽ എല്ലാ ടി എം എ സപ്പോർട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. അതല്ലാതെ പുറത്തു നിന്നുള്ള സ്റ്റുഡൻസ് ഒക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ സോൾവ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ വർക്കിംഗ് ആയിട്ടുള്ള ആളാണ്, ഞാൻ വേറെ കോഴ്സ് ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് രാത്രി ഇത്ര സമയമേ ഈ ഒരു അസൈൻമെന്റിന് വേണ്ടി ചെലവഴിക്കാൻ കിട്ടുന്നുള്ളൂ, അങ്ങനെയാണെങ്കിൽ ഈ സമയം കൊണ്ട് ഞാൻ എങ്ങനെ ഈ ഉത്തരം കണ്ടുപിടിച്ച് എഴുതുക, അത് കുറച്ചൊരു ടാസ്ക് ആണ് എനിക്ക് എന്നുള്ള സ്റ്റുഡൻസ് ഉണ്ടാവില്ലേ? അങ്ങനെയുള്ള സ്റ്റുഡൻസിനൊക്കെ തീർച്ചയായിട്ടും ഞാൻ പറയാൻ പോകുന്ന കാര്യം ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ നിന്ന് നിങ്ങൾക്ക് സോൾവ് ചെയ്തിട്ടുള്ള ഉത്തരങ്ങൾ സഹിതമുള്ള അസൈൻമെന്റ് വാങ്ങിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. എങ്ങനെയാണ്? നമ്മൾ മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഒരു E Learn Store നമ്മളെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്ക് ഉണ്ട് അല്ലേ? അതിന്റെ വെബ്സൈറ്റ് ലിങ്ക് ഒക്കെ മിസ് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ലിങ്ക് എന്തായാലും മിസ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. ദാ ഇപ്പോൾ ഇവിടെ സ്ക്രീനിൽ കാണുന്ന നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ വെബ്സൈറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് E Learn Store ഇതേപോലെ കാണാവുന്നതാണ്. ഇതിൽ അസൈൻമെന്റ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാ സബ്ജക്റ്റിന്റെ അസൈൻമെന്റ്സും ഒറ്റ ക്ലിക്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. സോ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, പഠിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, വേറെ കോഴ്സുകളൊക്കെ ആയിട്ട് തിരക്കിലായിട്ടുള്ള ആൾക്കാരായിക്കോട്ടെ, എങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ ജസ്റ്റ് ഇവിടെ വന്നിട്ടൊന്ന് ദാ ഈ ഒരു ബൈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഈ പി ഡി എഫ് ഫോമിൽ വ്യൂ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആൻസേഴ്സ് എഴുതിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഈ ഒരു രീതിയിൽ അസൈൻമെന്റ്സ് വാങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് എന്താണ് അസൈൻമെന്റ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെബ്സൈറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇതേപോലെ വാങ്ങിച്ച ശേഷം എഴുതാവുന്നതാണ്. സോ ഇതുപോലെ നിങ്ങളിത് ബൈ ചെയ്യാന്ന് പറയുമ്പോൾ വലിയ എമൗണ്ട് ഒന്നും അല്ല, ചെറിയ എമൗണ്ടിലാണ് നമ്മൾ ഈ ഒരു അസൈൻമെന്റ് നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് വേർത്ത് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഇരുപത് മാർക്കിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാടൊന്നും കഷ്ടപ്പെടേണ്ട ആവശ്യം വരുന്നില്ല. കൃത്യമായിട്ട് നിങ്ങൾ ഇതിൽ നോക്കി എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്കത് സബ്മിറ്റ് ചെയ്താൽ നല്ല മാർക്ക് തന്നെ ലഭിക്കുന്നതാണ്. അപ്പം ഇരുപത് മാർക്കിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ഒരുപാട് സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ മറിച്ച് നോക്കി അതിന്റെ ഉത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. കാരണം നിങ്ങൾക്ക് അറിയാം അല്ലെ, അസൈൻമെന്റ് ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് പബ്ലിക് എക്സാമിനേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ അതെന്താണ് പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് ആ ചാപ്റ്റേഴ്സ് ഒന്നും നിങ്ങൾക്ക് അത്ര ഫെമിലിയർ ആയിരിക്കില്ല. നിങ്ങൾക്ക് വീണ്ടും അത് വായിച്ചു നോക്കേണ്ടി വരും. മലയാളമൊക്കെ ആണെങ്കിൽ കഥയോ കവിതയോ ഒക്കെ ആണെങ്കിൽ കഥയൊക്കെ ആണെങ്കിൽ നിങ്ങൾ അത് മുഴുവനായിട്ട് വായിച്ചു നോക്കി അതിന്റെ ഉത്തരം കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും അല്ലേ. അപ്പൊ അതിന്റെ ആവശ്യം ഇവിടെ വരുന്നില്ല. ഓൾറെഡി സോൾവ് ചെയ്തിട്ടുള്ള അസൈൻമെന്റ് ആണ് നിങ്ങൾക്ക് E Learn Store വഴി നമ്മൾ തരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് നോക്കി എഴുതേണ്ട ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ എല്ലാവരും ഈ ഒരു സപ്പോർട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ജസ്റ്റ് വെബ്സൈറ്റ് ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് അസൈൻമെന്റ് ഒക്കെ എഴുതി സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. സോ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.